Election ചൂടിനേക്കാൾ വലിയ ചൂടാണ് തൃശ്ശൂരുള്ളത്. ആ ചൂടിൽ തൃശ്ശൂർ പൂരം നിറഞ്ഞാടുകയാണ്. ചില അനിഷ്ട സംഭവങ്ങൾ സംഭവിച്ചെന്നത് യാഥാർത്ഥ്യമാണ്. പലതരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചു. ഇതിനെ പലരും പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ചിലർ പറയുന്നത് ഇത് suresh gopi ജയിക്കും എന്നത് കണ്ടുകൊണ്ട് കലിതുള്ളി ചെയ്തതാണെന്നാണ്. എന്നാൽ അത് പറയാനായിട്ട് അവരുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളതെന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ ട്രെൻഡ് സെറ്ററായിട്ട് തൃശ്ശൂർ തന്നെയാണ് നിലനിൽക്കുന്നത്. തൃശ്ശൂരെ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ഇവിടെ suresh gopi ജയിക്കുമോ? നമുക്ക് കണക്കിലേക്ക് വരാം. ഇപ്പോൾ വന്ന ഒപ്പീനിയൻ പോളുകളിൽ പലതിലും suresh gopi മുന്നിൽ തന്നെയാണ്. ഇഞ്ചോടിഞ്ച് മത്സരമാണ് തൃശ്ശൂർ നടക്കുന്നത്. മുരളീധരനും suresh gopiയും തമ്മിലുള്ള അകലം വളരെ കുറവാണ്. മുരളീധരൻ പല ഒപ്പീനിയനിലും മുമ്പിലാണെങ്കിലും അത് വെറും 1% താഴെയാണ്. suresh gopi ജയിക്കാൻ വളരെയധികം സാധ്യത കാണുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാവുന്ന കാര്യം. ഒപ്പം സുനിൽകുമാറും തൊട്ട് പിന്നിലായി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് 2021 ഇലക്ഷൻ റിസൾട്ട് നോക്കാം. ഏകദേശം 40,000 വോട്ടാണ് suresh gopi നേടിയത്. 40,457 വോട്ട്. 44,263 വോട്ടാണ് വിജയിയായ പി ബാലചന്ദ്രൻ നേടിയത്. പത്മജയാണെങ്കിൽ 43,317 വോട്ട്. അങ്ങനെ നോക്കുമ്പോൾ വളരെ ചെറിയ വോട്ടിനാണ് suresh gopi പരാജയപ്പെട്ടത്. ഇനി MP election നോക്കുകയാണെങ്കിൽ ലോക്സഭാ ഇലക്ഷന് ഏകദേശം 93,000 വോട്ടിനാണ് പ്രതാപൻ വിജയിച്ചത്. വളരെ ചെറിയ വോട്ടിനാണ് അവിടെയും suresh gopi പരാജയപ്പെട്ടത്. ഏകദേശം 3 ലക്ഷത്തിനടുത്ത് വോട്ട് suresh gopi അന്ന് നേടിയിരുന്നു. അന്നത്തെ സ്ഥിതിയല്ല ഇന്നുള്ളത്. ഇന്ന് തൃശ്ശൂര് ഒരുവിധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ BJPക്ക് നല്ല സ്വാധീനമുണ്ട് എന്നത് തൃശ്ശൂർ ജീവിക്കുന്ന എനിക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇപ്പോ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ suresh gopi എന്തുകൊണ്ട് ജയിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പല വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം കൂടി നിങ്ങളെ കാണിക്കാം. എന്തായാലും വളരെയധികം പ്രതീക്ഷയോടെയാണ് തൃശ്ശൂർക്കാർ നോക്കിക്കാണുന്നത് ഈ ഇലക്ഷൻ. കാരണം suresh gopi വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റം വരും, suresh gopiയെ ജയിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരുപാട് പേരെ നമുക്കിവിടെ കാണാം. എന്തായാലും suresh gopi ജയിക്കുമോ തോൽക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. പക്ഷെ നല്ല വോട്ട് നേടുമെന്നും തോൽക്കുകയാണെങ്കിൽ തന്നെ നേരിയ ഭൂരിപക്ഷത്തിനെ തോൽക്കുള്ളൂ എന്നും അതുകൊണ്ട് എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണമെന്ന് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന, അതായത് അത്രയും ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ഇടയിലുണ്ട് എന്നത് മനസ്സിലാക്കാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട 2-3 വീഡിയോസ് ഞാൻ കാണിക്കാം. ഇപ്പോ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന suresh gopiയെ എന്തുകൊണ്ട് വിജയിപ്പിക്കണമെന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മഹാമനസ്കതയെ കുറിച്ച് പറയുന്ന രണ്ട് വീഡിയോ നമുക്ക് ഇവിടെ ഒന്ന് കണ്ടു നോക്കാം.
കളിയാക്കാണ് വരലില്ല കൈ കളിയാക്കാണ്.
എനിക്ക് ഈ കൈ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ കൈയാണ് ഇഷ്ടപ്പെട്ടത്.
കളിയാക്കാന്ന് പറഞ്ഞു ഭയങ്കര
പോരെ? അപ്പൊ ആ കൈക്ക് തന്നെയാണ് ഞാൻ ഷെയ്ക്കാൻ തരുന്നത് കേട്ടാ. ഇത് ഇപ്പൊ എനിക്കൊന്നും പറയാനൊക്കത്തില്ല. നമുക്കെന്തെങ്കിലും എലക്ഷൻ എല്ലാം കഴിഞ്ഞ് ഈ എലക്ഷന്റെ ഈ നിയമങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഇയാളെ എൻ്റെ അടുത്ത് കൊണ്ടുവരണം.
അവൾക്ക് സന്തോഷമായിട്ട് ഉറപ്പായിട്ടും.
ശരിയാ, ഞാൻ ശരിയാക്കി.
മറക്കില്ല ഞങ്ങൾ.
നല്ലൊരു ഡോക്ടറെ കാണിച്ച് എന്താണെന്ന് വെച്ചാൽ നോക്കാം. എന്താണ് എനിക്കറിയത്തില്ല, മാറ്റി വയ്ക്കാൻ പറ്റുന്നതാണോ അല്ലേ, നമുക്ക് നോക്കാം.
Thank you.
ഒരു കുട്ടിയുടെ കയ്യിന് വിരലുകൾ ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് ഇലക്ഷനെ ബാധിക്കുമെന്നും അതുകൊണ്ട് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ വരും, ഞാൻ തോറ്റാലും ജയിച്ചാലും എന്തായാലും ഇവിടേക്ക് തന്നെ വരും, അപ്പോൾ നിങ്ങളുടെ കുട്ടിയെ നമുക്ക് പറ്റിയൊരു ഡോക്ടറെ കാണിക്കാം, അതിനുശേഷം വേണ്ട വിധത്തിൽ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പൊ അതിനിടയിൽ കമന്റ് ആയിട്ട് വന്നിരിക്കുകയാണ്, അയാൾ തോറ്റാലും വരും മോളു, മോൾ പേടിക്കേണ്ട കാര്യമില്ല, അദ്ദേഹം ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ളതാണ് എന്ന് പറയുകയാണ്. അങ്ങനെ പലതരത്തിലുള്ള സപ്പോർട്ടുകൾ നമുക്ക് ആ ഒരു വീഡിയോന് ശേഷം കാണാം. ഇനിയൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ കൂടി കാണാം. പറയുന്നത് മറ്റു മതസ്ഥരുമായിട്ട് എങ്ങനെയാണ് എന്നൊക്കെ പറയുന്നതിന് ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം.
അപ്പൊ ഏതാണ്ട് 77 78 കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് വലൈക്കും സലാം അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ. അതിന്റെ ഫുൾ ടെക്സ്റ്റ് പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കും. അപ്പോ പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ്. അതെന്റെ അച്ഛനെയും ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട്, എന്റെ മക്കൾ എന്നെയും കണ്ടു പഠിച്ചിരിക്കുന്നത്. എല്ലാവരും കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ കീറി വൃത്തിയാക്കി.
പലതരത്തിലുള്ള വീഡിയോസ് ഇഷ്ടം പോലെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഒരു പാരമ്പര്യമൊക്കെ തന്നെയാണ്.
suresh gopi എത്ര നന്മ നിറഞ്ഞതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അതിനൊപ്പം തന്നെ നമ്മുടെ തൃശ്ശൂര് മേയറും ഗുരുവായൂർ MLA ഒക്കെ അതിനെക്കുറിച്ച് പറയുന്ന വീഡിയോ കൂടി വന്നിട്ടുണ്ട്.
ഇനി എന്റെ ഭക്ഷണം ചേട്ടൻ തോന്നിച്ച ഒരാളല്ല.
ഓരോ പ്രദേശങ്ങളിലും ജനങ്ങളോടൊപ്പം.
അങ്ങനെ വളരെയധികം പ്രതീക്ഷയോടെ പലരും, എതിരാളികൾ എന്ന് വിചാരിക്കുന്ന പലരും ഇപ്പോൾ suresh gopiക്ക് ഒപ്പം തന്നെയുണ്ട്. അപ്പോൾ വിജയം എന്നത് ഉറപ്പായും അടുത്ത് തന്നെയാണ്. ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമാണ്. suresh gopi ജയിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമന്റായിട്ട് രേഖപ്പെടുത്തും.